ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അഡീനിയം പ്ലാന്റ്സിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. എൻ്റെ കയ്യിലുള്ള കുറച്ച് അഡീനിയം പ്ലാന്റ്സ്, എനിക്കൊരു 7-8 അഡീനിയം പ്ലാന്റ്സ് ഉണ്ട്. പല കളറിലാണ് ഉള്ളത്. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് അതിനെ വളർത്തുന്നത്, അതിൻ്റെ റീപോട്ടിങ്, അതിൻ്റെ potting mix, അങ്ങനെ കുറച്ച് കുറച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇതൊരു അഡീനിയം പ്ലാന്റ്സ് ഇപ്പം നിൽക്കുന്നതാണിത്. ഇപ്പം നിറയെ പൂവായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് നേരത്തെ ഭയങ്കര ഡാമേജായിട്ട് ഡള്ളായിട്ട് നിന്ന സമയത്ത് ഒരു 2-3 മന്ത്സ് മുമ്പേ ഞാനിതിനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാനിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്താ നോക്കി, ഇപ്പോൾ കോഡെക്സൊക്കെ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ആദ്യം ഇത് നേർത്ത് തീരെ എന്താ പറ്റിയെന്നറിയില്ല, അതിൻ്റെ അടിയിൽ ചകിരി വന്നപ്പോഴത്തേക്കും വെള്ളം ഒഴിക്കുന്ന അത് പിടിച്ച് വല്ലാതായി നിൽക്കുകയായിരുന്നു. അടിപൊളിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അതാ നോക്കിയേ, എന്നും പൂക്കളാണ് ഇതിന്. നല്ല വെയിൽ മാത്രം മതി. വെള്ളം നമുക്ക് ആഴ്ചയിലൊരു 2-3 ദിവസം കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് പിടിച്ച് നിൽക്കും. ദാ ഇത് വേറൊരു കളറിലെ പൂവേ. ഇത് ഒരു ലൈറ്റ് റോസാണ്, കുറച്ച് ഡബിൾ പെറ്റലാണത്. ഇത് നല്ല എന്താ ഇതിൻ്റെ കോഡെക്സിന് അത്രയും വലിപ്പമായിട്ടില്ല, കുറച്ചുകൂടിയൊക്കെ ആവാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഞാൻ ഇതേ കമ്പുകളൊക്കെ മുറിച്ചുമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അത്ര വലിപ്പമൊന്നും വന്നിട്ടില്ല, പക്ഷെ പൂക്കളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇത് നോക്കിയേ, നല്ല ഡാർക്ക് പിങ്കായിട്ട് ആ ചെടിയിൽ ഒരൊറ്റ ഇല പോലും ഇല്ല. ശരിക്കും അഡീനിയം ചെടിയിൽ ഇലയില്ലെങ്കിലാണ് നന്നായിട്ട് പൂക്കുന്നത്. തീരെ നേർത്തിട്ട് നിൽക്കുന്ന നോക്കി ആരോഗ്യമില്ലാത്ത പോലെ നിൽക്കുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ വേരുകളൊക്കെ നല്ല ആ കോഡെക്സ് നല്ല ഷേപ്പിലായിട്ട് വരുന്നുണ്ട്. കിടത്തിയിട്ടിരിക്കുക കേട്ടോ. അത് അധികം കെയറിങ് ഒന്നും വേണ്ട, വെള്ളം കൂടെ പോകാതിരുന്നാൽ മാത്രം മതി. നമുക്ക് ശ്രദ്ധിച്ചത്. അപ്പം ഞാനിത് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇതൊരു ചെറിയ ചട്ടിയിൽ അങ്ങനെ വർഷങ്ങളായിട്ട് നിൽക്കുകയായിരുന്നു. അതുകൊണ്ടായിരുന്നു എന്ന് തോന്നുന്നു അതിൻ്റെ ഡാമേജ് ആയ പോലെ എനിക്ക് തോന്നിയപ്പോഴും ഞാൻ എടുത്ത് മാറ്റി വേറൊരു ചട്ടിയിലേക്ക് വെക്കുകയാണ്. അപ്പോൾ അതിനെ ഒന്ന് അതിൻ്റെ പഴയ മണ്ണൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. എന്താ കണ്ടോ, കുറേ ചകിരിയിൽ വേരെല്ലാം അങ്ങ് പിടിച്ച് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഈ ചകിരി ഇരുന്നുകൊണ്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ ഇലകളൊക്കെ കുറേ അങ്ങ് പോയി. എന്നിട്ട് ഞാൻ അതിൻ്റെ കുറേ കമ്പുകളൊക്കെ മുറിച്ചു വേറെ ചട്ടിയിലേക്ക് വെച്ചു. ഇപ്പം അതെല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പിടിപ്പിക്കാം, നമുക്ക് എളുപ്പത്തിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണിത്. വെള്ളം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പം അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് മാറ്റി നമുക്കതിനെ കുറച്ച് ഫംഗിസൈഡൊക്കെ ഇട്ട് പോട്ട് ചെയ്തെടുക്കാം.
നല്ല വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ഭംഗി. ഇതിൻ്റെ കോഡെക്സാണ് ഇതിൻ്റെ ഭംഗി. ചെടിക്ക് അതിനേക്കാളും ഭംഗിയുള്ളത് അതിൻ്റെ വേരിങ്ങനെ നല്ല ഷേപ്പിലായി വരുന്നതാണ്. അതാ ഞാൻ കുറച്ച് സാഫാണ് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നത്. ഏതെങ്കിലും ഫംഗിസൈഡ് ഇട്ടാലും മതി. എൻ്റെ കയ്യിലുള്ളത് സാഫാണ്. ഞാൻ എല്ലാത്തിനും സാഫ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ദേ പോട്ടിലേക്ക് വെക്കുകയാണ്. എൻ്റെ ഇന്ന് ആ പോട്ടി മിക്സിൻ്റെത് മിസ്സായി പോയിട്ടോ. എന്നാലും ഞാൻ പറയാം എന്തൊക്കെയാണ് ഞാൻ ഇട്ടിരിക്കുന്നതെന്ന്. ഞാൻ മണ്ണ്, ചരൽ രണ്ടും ഒരേ അളവിലെടുത്തിട്ടുണ്ട്. മണ്ണ് ഗാർഡൻ സോയിലാണ്. അത് ഇച്ചിരി കട്ടയൊക്കെ ഉള്ളത്, കല്ലും കൂടുതൽ വലിയ ഇച്ചിരി ഇതൊക്കെ ആയിട്ടുള്ള ലൂസ് മണലെടുക്കാം നമുക്ക്. ചകിരിച്ചോറ് ഇട്ടിട്ടില്ല, തണുപ്പ് അതിനധികം വേണ്ട. പിന്നെ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉമ്മി ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാനിതിനകത്ത്. കരിയിലയുണ്ട്. അതൊക്കെ ഇതിൻ്റെയൊക്കെ റേഷ്യോ അനുസരിച്ച് ഇതിന് മറ്റൊരു പോട്ടിനാണ് ഇടുന്നത്. അതിന് അരപ്പോട്ട് ഉമിയും ഇത് മറ്റേ സാധനം എന്താ അതിൻ്റെ പേര്, കരിയില. കരിയില നല്ല ഉണങ്ങി പൊടിച്ച് ഞാനിങ്ങനെ ചാക്കിനകത്താക്കി വെച്ചിരിക്കുന്നതാണ്. അതും ഒരു പിടിയുണ്ട്. അപ്പോൾ മണ്ണ് നല്ല ലൂസായി കിട്ടുകയും ചെയ്യും. പിന്നെ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ചേർത്തിട്ടുണ്ട് ഓരോ പിടി. സാഫ് ഇതെല്ലാം കൂടെ ചേർത്താണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതാണ് എൻ്റെ പോട്ടിംഗ് മിക്സ്. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ഇതൊക്കെ ചേർക്കാം, ചാർക്കോൾ ഉണ്ടെങ്കിൽ ചേർക്കാം, ഓട് കഷ്ണമൊക്കെ ചേർക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ സാധാരണ നോർമൽ മണ്ണിൽ ഇതുപോലെ വെച്ചാലും പിടിക്കും ഇത്. അതെ നോക്കിയാൽ നല്ല കൊടക്സ് അല്ലേ ഇതിൻ്റെത്, അടിപൊളിയായിട്ടുണ്ട്. ഇതൊരു കമ്പ് മുറിച്ച് വെച്ചതാണ്. ഇനിയിപ്പോൾ ദേ അവിടെ നിന്ന് നമുക്കതിനെ മുറിച്ച് വേറൊരു പ്ലാന്റാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഒന്ന് നമുക്ക് പൊട്ട് ചെയ്തിട്ട് വരാം. എല്ലാ ചട്ടിയിലും പോട്ടി മിക്സൊക്കെ നിറച്ചു സാഫൊക്കെ ഇട്ട് നല്ല ഇത് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിനകത്തേക്ക് ചെടി വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാ ചെടികളും വെക്കാം. ഇതിൻ്റെ കോഡെക്സ് മുകളിൽ നിൽക്കത്തക്ക രീതി വെക്കുമ്പോഴാണ് ആ ഭംഗി കിട്ടുന്നത്. ഇനി ഓവൽ ഷേപ്പുള്ള ചട്ടിയൊക്കെ കിട്ടും കേട്ടോ. അങ്ങനത്തെ ചട്ടിയിലേക്കൊക്കെ വെച്ചാൽ നല്ല ഭംഗിയിലൊക്കെ നിർത്താൻ പറ്റും. ഞാൻ നമ്മുടെ നോർമൽ പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ വെച്ചാലും അത് പിടിക്കും. ഇതൊരു ചെറിയ ചട്ടി നിന്നുകൊണ്ട് വലിയ ചട്ടിയിലേക്കൊക്കെ മാറ്റി. കുഞ്ഞു ചെടികളെയൊക്കെ ചെറിയ പോട്ടിലും അല്ലാത്തതൊക്കെ ഇച്ചിരി വലിയ പോട്ടിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇത് അവിടെ നിന്നൊക്കെ ഞാൻ മുറിച്ച് വേറെ വെച്ചാണ് അവിടെ ഇട്ട് സാഫ് പുരട്ടിയിട്ടുണ്ട്. ഇതാ ഇതിനെയൊക്കെ ഇനി ഒരു ഷെയ്ഡിലേക്ക് വെച്ചാൽ മതി. ഞാൻ എന്നിട്ട് വെള്ളം ഒഴിക്കുന്നത് സാഫ് തന്നെ ബാക്കി വന്ന സാഫിനെ നല്ലപോലെ ലൂസായിട്ട് കലക്കി എല്ലാ ചട്ടിയിലും ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഒരു നമുക്ക് ആഴ്ചയിൽ വേണ്ട, രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇത് ഷെയ്ഡിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് പിടിച്ചു വന്നു കഴിഞ്ഞ് നല്ല വെയിലിൽ വെക്കാം. മഴയത്ത് അധികം നാൾ വെക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അഡീനിയം ചെടികളെക്കുറിച്ചുള്ള വിവരണങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. Thank you.